സോമേട്ടാ, നിങ്ങൾ സത്യം പറയും, നിങ്ങളിവിടെ സ്ഥിരം വരാറിലാണോ?
എന്താടാ? ആടാ, ഞാനാ കഴിഞ്ഞ കൊല്ലം ഇവിടെ വന്നു പോയതല്ലേ.
കഴിഞ്ഞ കൊല്ലോ? എന്താണ് സോമേട്ടാ നിങ്ങൾ ഇത് പറയണത്? അല്ല, ഇപ്പൊ ഈ മെമ്പർ
ആരാ?
ഞാനാ സരള. ആരാ?
സോമേട്ട തുറക്കുങ്ങളെ,
ഡാ നീ തുറക്കടാ.
എനിക്കൊന്നും പറ്റില്ല, എനിക്ക് പേടിയാ.
എനിക്ക് പേടിയാ, എനിക്ക് വീട്ടിൽ പോണ സോമേട്ടാ.
എന്നാ നീ തുറക്ക്. എന്നാ എനിക്ക് പേടിയില്ലേ?
നിങ്ങൾ തന്നെയല്ലേ സോമേട്ട അതൊക്കെ ഉണ്ടാക്കിയത്? തുറക്കിങ്ങള്.
ഞാനെന്തുണ്ടാക്കി നീ പറയണ? നിനക്ക് വാറ്റ് വേണമെന്ന് പറഞ്ഞ് കൂട്ടി കൊടുത്തിട്ട് പഠിച്ച് മാറ്റമൊക്കെ ഇറങ്ങിപ്പോയി.
കതക് തുറക്കാനല്ലേ പറഞ്ഞത്?
നിങ്ങളുടെ വാറ്റും വഴുതനെങ്കിൽ എനിക്ക് തുറക്കിയത് ഇത് വീണ്ടും മുട്ടിക്കൊണ്ടിരിക്കണു. നിങ്ങൾ തുറക്കി,
ആരാത്?
ഞാൻ തന്നെ പോണോ?
നിങ്ങൾ തന്നെ പോണം.
ഒന്ന് തുറന്നു നോക്ക് സോമേട്ടാ.
ഈശ്വര ഭഗവാനെ, അച്യുതം കേശവം രാമനാരായണ. പൊന്നു സാറല്ലേ, പഞ്ചപാവാണ്, ഒന്നും ചെയ്യരുത്.
സോമേട്ടാ,
ഏ?
എന്താ സോമേട്ടാ ഇങ്ങനെ പേടിച്ച് നിക്കണേ?
ഞാൻ നിനക്ക് ഒരു ദ്രോഹം ചെയ്തിട്ടില്ല സാറല്ലേ, നീ എന്നെ ഒന്നും ചെയ്യല്ലേ.
അല്ലെങ്കിൽ തന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അല്ലെങ്കിലും എന്നെയല്ലേ എന്തെങ്കിലും ചെയ്യേണ്ടത്?
ഏ, അപ്പൊ നീ ശരിക്കും ചത്തില്ലേ?
ചാവേ ഞാനോ? ഷോ, എന്തൊക്കെ പിച്ചും പേയ ഈ സോമേട്ടൻ പറയണത്.
അപ്പൊ ആ കത്ത്, സാമ്പ്രാണിത്തിരി, സരള.
ഓ അതോ, അതിവിടെ ഒരു എഴുത്തുകാരൻ ചേട്ടൻ കഴിക്കാൻ വരാറുണ്ട്, മനോഹരൻ. വലിയ എഴുത്തുകാരനാ.
ആ,
രണ്ടെണ്ണം വിട്ടാ പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതിക്കൊണ്ടിരിക്കും.
ഓഹോ, എന്നാലുണ്ട് സാറല്ലേ, ഞാനങ്ങ് ഇല്ലാണ്ടായി പോയി. വെള്ള സാരി കേട്ട് മനുഷ്യനെ പേടിപ്പിക്കാൻ.
അല്ല സോമേട്ടാ, ആരൊക്കെ ഓടിപ്പോയത്?
ആ, ആര്? ആ പറഞ്ഞ പോലെ അവന്മാരെവിടെ?
ആര്?
അത് വിട്. ആര്? അയ്യോ, ഏതേ നാറി ഇന്നെല്ലാം കൂടെ എൻ്റെ നെഞ്ചത്തേക്കാണല്ലോ.
അരുത് സഹോദര, അസഭ്യവർഷം അരുത്.
ഏ,
അയ്യോ, നൂറായുസാ. ഞാൻ പറഞ്ഞില്ലേ മനോഹരൻ ചേട്ടൻ.
ആ മനോഹരനാ ഇവനാ?
വെറും മനോഹരനല്ല, മനോഹരൻ മാരണി.
ഉം.
എം ടി കഴിഞ്ഞാ പിന്നെ എം എം ആണെന്ന വെപ്പ്.
എമ്മമ്മ. എന്തെമ്മം?
ആ മനോഹരൻ മാരണി എം എം.
മാരണല്ല, മാരണം.
താങ്കൾ എന്തേലും പറഞ്ഞിരുന്നുവോ?
ഏ, ഒന്നുമില്ല.
താങ്കൾ കേൾക്കണം.
ആ,
സരളയുടെ ജീവിതകഥയെ ആസ്പദമാക്കി ഞാൻ എഴുതുന്ന പുതിയ നോവലിന്റെ പേരാണ് വാറ്റുകുപ്പിയിലെ വഴുതനങ്ങ.
എന്തോ?
പല പകൽമാന്യന്മാരുടെയും മുഖത്തേക്കുള്ള തുപ്പലാണെൻ്റെ വാറ്റുകുപ്പിയിലെ വഴുതനങ്ങ.
ഇനിയൊരു അക്ഷരം ഒഴിഞ്ഞാ നിന്റെ മുഖത്ത് കയറി കണ്ട തുപ്പല്.
ഏ?
സംശയമുണ്ടോ?
അല്ലെങ്കിലും തിന്മകൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ ജനങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ.
ഒന്ന് പോയടാ നീ.
വേറെ കേട്ടോ.
അവന്റെ വാറ്റുകുപ്പിയിലെ വഴുതനങ്ങ.
അല്ല പിന്നെ.
ഈശ്വര. ഉം. അല്ല, സോമേട്ടനിപ്പോ ഈ വഴിക്കൊന്നും കാണാനേ ഇല്ലല്ലോ. ഞാനിപ്പോ സോമേട്ടന് അന്യായില്ലേ?
അങ്ങനൊന്നുമില്ല സാറല്ലേ, ഓരോരോ തിരക്ക് കാരണം ഓരോ.
ഉം, അതൊന്നല്ല, സോമേട്ടനിപ്പോ ആ പഴയ ആളൊന്നുമല്ല, ആ പഴയ സ്നേഹവും ഇല്ല.
ഒക്കെ ഉണ്ട്, എനിക്ക് തോന്നണതാ.
ആണോ?
ഓ, സംശയമുണ്ടോ?
എന്നാലേ സോമേട്ടൻ എന്നെപറ്റി പണ്ട് പാടിയിരുന്ന ആ പാട്ടൊന്ന് പാടിത്തരുമോ?
ആ പറ. പാട്ടൊക്കെ ഞാൻ പാടിത്തരാം, നീ വാ.
ഉം.
മഞ്ഞിൽ പൂത്ത സരളെ മഴവിൽ കിളിയേ, നെഞ്ചിൽ ചാഞ്ഞുറങ്ങാൻ കൊതിയില്ലയോ.
വേണ്ട. ആഹാ.